ഇത് താജുദ്ദീൻ സ്വലാഹി കെ എൻ എമ്മിൻ്റെ കുറേ പണ്ഡിതന്മാരെ പറ്റി പേര് പറഞ്ഞിട്ട് അനസ് മൗലവിൻ്റെയും അബ്ദുറഹ്മാൻ സലഫിൻ്റെയും ടി പി അബ്ദുള്ള കോയ മദനിയുടെ പേര് പറഞ്ഞിട്ട് അതി മറ്റേ ഖബർ ശിക്ഷയെ നിഷേധിക്കുന്നു, ദജ്ജാലിനെ നിഷേധിക്കുന്നു, സിറാത്തിനെ നിഷേധിക്കുന്നു, അജുബാഖാരൊക്കെ നിഷേധിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു പ്രസംഗം കേട്ടിരുന്നു. അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാനും ആഗ്രഹമുണ്ട്.
ഈ മുനിസിപ്പൽ ടൗൺ ഹാൾ എന്നല്ലേ എൻ്റെ പേര്, അത് പറഞ്ഞ വ്യക്തി ജീവിച്ചിരിപ്പില്ലേ? ഹയ്യല്ലേ ഹയ്യല്ലേ? അവനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി തരാൻ ആവശ്യപ്പെടുക. പച്ച നുണ ഈ സമൂഹത്തിന്റെ മേലിൽ പേരിൽ പറഞ്ഞ് കളവ് പറഞ്ഞു ജീവിക്കുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് വിസ്ഡം വിഭാഗമാണ്. ഞാനൊരു ഉത്തരവാദിത്തത്തോടു കൂടി പറയുകയാണ്, ഇവർ നാട് നീളെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തമായ നുണ ഇന്ന് പോലും അവരുടെ മക്കൾ, അവർ പഠിപ്പിച്ചു കൊണ്ടുവരുന്ന മക്കളെ മുന്നിലിരുത്തി, ജാമിയ ഹിന്ദിൽ മുന്നിലിരുത്തി ഫൈസൽ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ പറയുന്ന വ്യക്തമായ നുണ, അവർ പറയുന്ന വാക്കുകളിൽ അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അവർ ഹക്കിന്റെ മാർഗത്തിലാണ് എന്നവർക്ക് ഉത്തമമായ ബോധമുണ്ടെങ്കിൽ, അവർ ഈ ജനങ്ങളുടെ വാട്സപ്പിലേക്ക് വിട്ടുകൊടുക്കുന്ന വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് അത് പ്രചരിപ്പിക്കുന്ന, പരിശുദ്ധ റമദാനിൽ നോമ്പ് പോലും കളഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യരെ ഇവർ ഈ കളവ് പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ, ഇവരാണുങ്ങളാണെങ്കിൽ, അന്തസ്സുള്ളവരാണെങ്കിൽ, അള്ളാഹുവിന്റെ ആയത്തുകളെയും ഹദീസുകളെയും ബഹുമാനിക്കുന്നവരാണെങ്കിൽ, അവർ പറയുന്ന വാക്കുകൾക്ക് അവർക്ക് ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ, ഈ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് അത് പ്രസംഗിച്ച ക്ലിപ്പിറക്കിയവനെയും അതുമായി ഊരു ചുറ്റുന്നവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ചെലവ് മുഴുവൻ ഞാൻ വഹിക്കും, അവന്റെ വണ്ടിക്കൂലിയും ഞാൻ വഹിക്കും, ഈ ടൗൺ ഹാളിന്റെ ചെലവും ഞാൻ വഹിക്കും. ഈ പറയുന്ന നുണകൾ അവർക്ക് സമർത്ഥിക്കാൻ കഴിയുമെങ്കിൽ അവർ നേരെ വന്നിരിക്കട്ടെ. എത്ര വലിയ നുണയാണ് ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. കോയമ്പത്തൂര് അവിടെ ജാക്ക് എന്ന് പറയുന്ന ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. കേരളം നദ്വത്തുൽ മുജാഹിദിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അവിടെ ചെന്നപ്പോ അവിടെയുള്ള ഒരു പണ്ഡിതനെ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഇവര്. ഇവർ ഹദീസുകളെ, ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസുകളെ നിഷേധിക്കുന്നവരാണ് കെ എൻ എമ്മിന്റെ ആളുകൾ. ഞങ്ങളവിടെ പോയി ആ പള്ളിയിൽ ഇരുന്നു, ആ സംശയമുള്ള പണ്ഡിതനെ കൊണ്ടുവന്നിരുത്തി ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറായി. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു കൊടുത്തു. ഹദീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ ഒന്നൊന്നായി പറഞ്ഞ് ബോധ്യപ്പെടുത്തി അത് റെക്കോർഡ് ചെയ്തു വെച്ചു. ഈ നുണ ഇങ്ങനെ പറഞ്ഞു പരത്തിയിട്ട് നിങ്ങൾ ഇന്ന് ഇവിടെ നടക്കുന്ന മുഖാമുഖം, ആ മുഖാമുഖം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ ഒന്നൊരാളിപ്പോ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. അതിൽ ഈ വിസ്ഡം വിഭാഗത്തിന്റെ ആളുകൾ പറയുന്നത് അറിയോ, നിങ്ങൾ എത്ര പരിപാടി വെച്ചാലും ഞങ്ങൾ ചോദിക്കൂല. ഇതാരാ പറഞ്ഞത് ലോകത്ത്? ആരാ ഇത് പറഞ്ഞത്? നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലം തൗഹീദ് പറഞ്ഞു. നൂഹ് നബിയുടെ തൗഹീദ് കേൾക്കാൻ ആളുണ്ടായില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നൂഹ് അലൈഹിസ്സലാം ദഅവത്ത് നടത്തുമ്പോ അവിടെയുള്ള പ്രമാണിമാർ നാട്ടുകാരോട് പറഞ്ഞത്, നിങ്ങൾ ചെവിക്കുള്ളിൽ വിരലെ തിരകിയിട്ട് പോണം, കേൾക്കരുത്. ഇന്നത് പറയുന്നത് ആര്? വിസ്ഡം വിഭാഗം. ഞങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ കേട്ടോ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായതേട്ടം ശിർക്കാണ്, അത് ശിർക്കല്ല എന്ന വിസ്ഡം വിഭാഗം തൗഹീദിൽ പിഴച്ചു എന്നാ പറയുന്നത്. ഞങ്ങൾ മുജാഹിദുകളുടെ പേരിലാണ്, കെ എൻ എമ്മിന്റെ പേരിലാണ് ഒരുത്തനത് പറയുന്നതെങ്കിൽ ഞങ്ങൾ എഴുന്നേറ്റ് വാദപ്രതിവാദത്തിന് തയ്യാറാവും, ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കും, അല്ല ഞങ്ങൾ വിടൂല, പുറകെ ഞങ്ങൾ കൂടും. രണ്ടാമത് ഞങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികവും അദൃശ്യവുമായ ജിന്നുകളോട് നടത്തുന്ന സഹായതേട്ടത്തിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന് പറയാൻ വിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തോതി നിങ്ങൾ അങ്ങനെ ഒരു ആയത്ത് അല്ല പറഞ്ഞിട്ടില്ല. അള്ളാന്റെ ഖുർആനിൽ നിങ്ങൾ കരിഞ്ചന്ത നടത്തിയതാണ്, അള്ളാന്റെ ഖുർആനിൽ നിങ്ങൾ തിരിമറി നടത്തിയതാണ്. ഞങ്ങളിതാ പറയുന്നത്, ഞങ്ങളുടെ പേരിൽ ഒരാൾ ഖുർആനിൽ തിരിമറി നടത്തി എന്ന് പറഞ്ഞു ഞങ്ങൾ വിടൂല, പുറകെ കൂടും. മുജാഹിദ് സമ്മേളനം കഴിഞ്ഞപ്പോ ഒരുത്തൻ വന്നല്ലേ പുറകെ, വിട്ടോ ഞങ്ങള്? തഫ്സീർ വെച്ചവന് പഠിപ്പിച്ചു കൊടുക്കും ഞങ്ങള്. നിങ്ങൾ ചിന്തിച്ചോ, ഖുർആനിൽ തിരിമറി നടത്തിയവൻ ഹദീസിനെ പറ്റി പറയണോ? ഖുർആനിൽ തിരിമറി നടത്തിയവൻ ഹദീസിനെ പറ്റി പറയോ? ഖുർആൻ കഴിഞ്ഞിട്ടില്ലടോ ഹദീസ്, ഖുർആനല്ലേ ഹദീസ് സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചത്. നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം എന്ന് പറഞ്ഞത്, യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ എന്ന് പറഞ്ഞത് മാത്രമല്ല, നിങ്ങൾക്ക് ഖുർആൻ വിശദീകരിച്ചു തരാനാണ് നബി വന്നത് എന്ന് പറഞ്ഞതൊക്കെ ഖുർആനല്ലേ? ആ ഖുർആൻ തന്നെ തിരുത്തിയ, കരിഞ്ചന്ത നടത്തിയ, തൗഹീദിനെതിരായി ആയത്തോതിയ ഒരു ഖൗമ് അല്ല വിസ്ഡം എന്ന് പറയാൻ കഴിവുള്ളവൻ എഴുന്നേറ്റ് വരാനാ പറഞ്ഞത്. ഇമാം ഖുർത്തുബിയുടെ പേരിൽ ഖുർത്തുബിയുടെ പേരിൽ നുണ പറഞ്ഞു നിങ്ങൾ, കളവ് പറഞ്ഞു. സ്വഹാബി പ്രഗത്ഭനായ റഈസുൽ മുഫസ്സിരീൻ എന്ന സ്വഹാബിയുടെ പേരിൽ പച്ച നുണ പറഞ്ഞു നിങ്ങൾ. മഹാനായ അബ്ബാ മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് എന്ന റഈസുൽ മുഫസ്സിരീൻ, അദ്ദേഹത്തിന്റെ പേരിൽ പച്ച നുണ നിങ്ങൾ പറഞ്ഞു. എന്തിന്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികവും അദൃശ്യവുമായ ജിന്നിനോട് നടത്തുന്ന സഹായതേട്ടത്തിൽ ശിർക്കല്ലാത്തതുണ്ട്. അതിനുവേണ്ടി ഉണ്ടാക്കിയ സംഘടനയുടെ പേരാ വിസ്ഡം. എന്നിട്ട് പറയാണെന്ത്? ഇവിടെ ഹദീസ് നിഷേധികളുമായി ഐക്യപ്പെടാൻ പോയപ്പോ ഞങ്ങൾ വേറെ മാറിയതാണ്. ഇന്നും നുണ പറയാണ്, ഇന്നും നുണ പറയാണ്. ഈ ടൗൺ ഹാൾ സാക്ഷിയല്ലേ ഇവിടെ ഇരിക്കുന്നില്ലേ? ചോദിക്കുന്ന സക്കരിയ സ്വലാഹിയോട് ചോദ്യം ചോദിച്ച ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ലേ എന്റെ മുന്നിൽ? എന്തായിരുന്നു വിഷയം? ഹദീസ് സെമിനാർ ആയിരുന്നില്ല അന്ന് നടത്തിയത്. അന്ന് പറഞ്ഞ വിഷയം എന്താണ്? എന്തിനാണ് വിസ്ഡം എന്ന് പറയുന്ന വിഭാഗം ഉണ്ടാക്കിയത്? എ പി അബ്ദുൽ ഖാദർ മൗലവി ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഈ വിഷയം വിവാദമായപ്പോൾ എ പിയോട് പോയി ഞാൻ ചോദിച്ചു, എന്ത് ഇവിടുത്തെ സമസ്തക്കാർക്ക് ജിന്നുബാധയുണ്ടായാൽ ഇറക്കാൻ ഏർവാടി, മുത്തുപ്പേട്ട, ബീമാപ്പള്ളി, നാഗൂർ, അജ്മീർ, എത്രയെത്ര കേന്ദ്രങ്ങൾ. സലഫിയായ ഒരാൾക്ക് ജിന്നു കൂടിയാൽ നമുക്കിറക്കാൻ കേന്ദ്രം എവിടെ എന്ന് ഞാൻ എ പിയോട് ചോദിച്ചു. എ പിയോട് അങ്ങനെ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയത്, അഥവാ സലഫികൾക്ക് ജിന്നു കൂടിയാൽ ഇറക്കാൻ കേന്ദ്രമില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയവരവര്. അങ്ങനെയാണ് പിന്നെ അത് ചാടി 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 പോയി ജിന്നുതേട്ടത്തിലേക്കെത്തി, സൂറത്തുൽ അന്നാം ദുർവ്യാഖ്യാനിക്കുന്നിടത്തേക്കെത്തി. ഹദീസ് നിഷേധികൾ എവിടെ കിടക്കുന്നു? നിങ്ങൾ എവിടെ കിടക്കുന്നു? വിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ തന്നെ ദുർവ്യാഖ്യാനിച്ചവൻ ഹദീസ് പറയണോ? രണ്ട്, ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, സൂറത്തുൽ ജിന്നിലെ അള്ളാഹു നേർക്കുനേരെ പറഞ്ഞ കാര്യം, ശിർക്ക് പഠിപ്പിക്കുന്നത് ഖുർആനാണ്. നമ്മുടെ നാട്ടിലെ സമസ്തക്കാർക്ക് നമ്മൾ ശിർക്ക് എന്തെന്ന് പഠിപ്പിച്ചത് ആയത്തോതിയാണ്. മുശ്രിക്കുകളായ മക്കയിലെ മുശ്രിക്കുകളായ ആളുകളുടെ വിശ്വാസം എന്തെന്നും അവരുടെ ഇബാദത്ത് എന്തെന്നും പഠിപ്പിച്ചിട്ട് അള്ളാഹു ശിർക്ക് എന്ത് നമുക്ക് പറഞ്ഞു തന്നത്. കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുന്ന പങ്കാളികൾ അള്ളാഹുവിനുണ്ട് എന്ന് വാദിച്ചത് മുശ്രിക്കുകളായ ആളുകളാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക് എന്ന വിശുദ്ധ ഖുർആൻ പറഞ്ഞ വമാ യുഅ്മിനു അക്തറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ എന്ന ആയത്തിന്റെ തഫ്സീറിൽ എഴുതി വെച്ച, അതുപോലെ തന്നെ മുഹദ്ദിസുകളായ ആളുകൾ ഉദ്ധരിച്ച് ഈ സംഭവം ഉദ്ധരിച്ചിട്ട് മുശ്രിക്കുകളുടെ വിശ്വാസം ഇതായിരുന്നു, അവരുടെ ശിർക്ക് ഇതായിരുന്നു എന്ന് പഠിപ്പിച്ചിട്ടാണ്, ഓതിക്കൊടുത്തിട്ടാണ് ഈ സമൂഹത്തിനിടയിൽ നമ്മൾ ദഅവ നടത്തിയത്. എങ്കിൽ ജിന്നിന്റെ വിഷയം വന്നപ്പോ ഇതിന് സമാനമായി ഖുർആൻ എന്തെങ്കിലും പറഞ്ഞോ? ഖുർആൻ പറഞ്ഞു, വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്ന്. മക്കയിലെ മുശ്രിക്കുകൾ അവർ ജീവിച്ചിരിക്കുന്ന ഹയ്യായ മരുഭൂമിയിലുള്ള വിളിച്ചാൽ കേൾക്കുന്ന ജിന്നിനോട് മനുഷ്യനോട് ചോദിച്ചാൽ ശിർക്കാകാത്ത സഹായതേട്ടം നടത്തിയത് ശിർക്കാണെന്ന് ഖുർആൻ. ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ വിസ്ഡം പണ്ഡിത സഭയിൽപ്പെട്ട ഒരുത്തൻ പത്ത് നുണകൾ പറഞ്ഞു. ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ പത്തിലധികം നുണ പറഞ്ഞു. കയ്യോടെ നമ്മൾ പിടിച്ചു. കാമാ എന്ന് മിണ്ടിയില്ല. നിങ്ങൾ ചെവിയിൽ വിരല് മാത്രമല്ല കൈ തന്നെ കുത്തിക്കേറ്റേണ്ടി വരും. നിങ്ങളിപ്പോ പറഞ്ഞ എന്താണ്? ഞങ്ങൾ കേൾക്കൂല. നിങ്ങൾ കേൾക്കാതിരിക്കാൻ നിങ്ങൾ വിരല് കുത്തിക്കേറ്റിയതുകൊണ്ട് കാര്യമില്ല, നിങ്ങളെ കൈ തന്നെ ചെവിയുടെ ഉള്ളിൽ കുത്തിക്കേറ്റേണ്ടി വരും. സുമ്മും ബുക്മുൻ ഉമ്യുൻ. ഖുർആൻ പറഞ്ഞില്ലേ, അവർ കേൾക്കൂല, കാണൂല, അധമന്മാര് അന്ധരായി പോയ ആളുകളാണ്. കാര്യം തൗഹീദിനെതിരെ വന്നാൽ പിന്നെ കണ്ണും കാതും കേൾക്കൂല, കേൾക്കൂല. നിങ്ങൾ സുമ്മും ബുക്മുൻ ഉമ്യുൻ ഖുർആനാ പറഞ്ഞത്. നിങ്ങൾക്ക് ഇത് കേൾക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ ഞങ്ങളുടെ പേര് പറഞ്ഞു നോക്ക്, നിങ്ങൾ ഇതുപോലെ നിങ്ങളെ വിടൂല, നിങ്ങളുടെ പുറകെ ഞങ്ങൾ കൂടും വണ്ടി എടുത്ത്. കാര്യം ഇത് തൗഹീദിന്റെ വിഷയമാണ്, ഇത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിഷയമാണ്, ഇത് ഖബറിൽ വിചാരണ ചെയ്യുന്ന വിഷയമാണ്, ഇത് ആഖിറത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഇത് നിങ്ങളുടെ കൗൺസിലിംഗ് അല്ല, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇപ്പൊ എന്റെ പേരിൽ പേഴ്സണലായി പറഞ്ഞൊരു സംഗതിയാണെന്ത്? ഖബർ ശിക്ഷയെ നിഷേധിക്കുന്ന, ഹദീസിനെ നിഷേധിക്കുന്ന ആളാണ് ഞാൻ. അത് വിസ്റ്റത്തിന്റെ ഒരു നേതാവ് പറഞ്ഞാണ്, അത് ഉത്തരവാദിത്തത്തോടെയാണ് പറഞ്ഞതെങ്കിൽ ഞാൻ എന്റെ ചെലവിൽ ഇവിടെ പരിപാടി വെക്കാം, നിങ്ങൾ അവനെ പിടിച്ചോണ്ട് വാ. വിളിച്ചാലൊന്നും വരൂല, നിങ്ങൾ പിടിച്ചുകൊണ്ട് വാ. അപ്പൊ ഇത് അന്തസ് ആയി നിന്ന് ആദർശമുള്ളവർ പറയുന്ന വർത്താനാണ്. അത് ഞങ്ങൾക്കേ പറയാൻ പറ്റൂ. വിസ്റ്റംകാരൻ അത് പറയാൻ പറ്റുമെങ്കിൽ അവൻ അത് തെളിയിക്കട്ടെ. ഞങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റൂ. കാരണം ഞങ്ങളുടെ കയ്യിൽ ആയത്തുണ്ട്, ഹദീസുണ്ട്, ദലീലുണ്ട്, പ്രമാണമുണ്ട്, അത് പറയാൻ അള്ള വെച്ച് തന്ന നട്ടെല്ലുമുണ്ട്. അപ്പോ ഇത് കൃത്യമാണ്. അതുകൊണ്ട് ഈ ജാതി നുണകൾ, എത്ര നുണകൾ റമദാൻ മാസത്തിൽ വിസ്റ്റംകാരന്റെ ഇബാദത്ത് പൊളിച്ച് എൻ്റെ കയ്യിലുണ്ട്. ഒരു ചങ്ങാതി അവൻ നടത്തിയ അവൻ നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിലാണ് മറ്റേ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം, കല്ലിന്റെ സംഭവം. യാ ഹജർ ഇന്നി അഅലമു അന്നക ഹജർ, കല്ലിനോട് സംസാരിച്ചു എന്ന് അനസ് സമ്മതിക്കുന്ന കേട്ടില്ല ഒരു ക്ലിപ്പ് നാട്ടിലുണ്ടാ ചങ്ങാതി. മലയാളത്തിലാണ് എൻ്റെ പ്രസംഗം. മുന്നിൽ വന്നിരുന്ന ആ പ്രസംഗം കേൾപ്പിക്കാൻ ധൈര്യമുണ്ടോ? വർഷങ്ങൾക്ക് മുമ്പ് ഈ പയ്യന്നൂരിൽ നടത്തിയ, വൈറ്റ് സിറ്റിയിൽ നടത്തിയ പ്രസംഗമാണത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എൻ്റെ ഏതാണ്ട് ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സ് പ്രായത്തിൽ പത്തിരുപത് കൊല്ലം മുമ്പ് ഞാൻ നടത്തിയ പ്രസംഗമാണത്. അത് യൂട്യൂബിൽ തപ്പിയാൽ പോലും നിങ്ങൾക്ക് കിട്ടൂല. കാരണം അന്ന് യൂട്യൂബ് പോലും അത്ര പ്രസിദ്ധമല്ല. പേരോട് സഖാഫിക്ക് ഞാൻ ഈ വൈറ്റ് സിറ്റിയിൽ പയ്യന്നൂർ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ അയാള് അഥവാ പേരോട് മുസ്ലിയാര് ഇവരുടെ വാദം ഉന്നയിച്ചു. നബിയുടെ ഖബറിന്റെ അടുക്കൽ പോയിട്ട് യാ നബി അല്ലാ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒരു വാദം ഉന്നയിച്ചു. ഇവർ ഇന്ന് ഉന്നയിക്കുന്ന പോലത്തെ ഒരു വാദം. അന്ന് ഞാൻ പറഞ്ഞൊരു മറുപടിയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദിന്റെ അടുക്കൽ പോയിട്ട് യാ ഹജർ ഇന്നി അഅലമു അന്നക ഹജർ, എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു സംസാരിച്ചില്ലേ എന്ന് കിട്ടിയില്ലേ എന്ന് പറഞ്ഞൊരു വാചകത്തെ ക്ലിപ്പാക്കി ദുർവ്യാഖ്യാനിച്ച് ഞാൻ പറഞ്ഞതെന്തോ അതിനേറെ എതിരായിട്ട് ഉപയോഗിച്ച് കളവ് പ്രചരിപ്പിച്ച് അത് ക്ലിപ്പാക്കി ഇട്ട് കൊടുത്തു. ഈ സാധുക്കൾ വിചാരിച്ചത് നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല, നമുക്കിത് കിട്ടൂല. കാരണം പണ്ടൊക്കെ ഉണ്ടല്ല യൂട്യൂബൊന്നും തപ്പിയ യൂട്യൂബ് തപ്പിയാൽ കിട്ടൂല. ഇപ്പോഴും ഞാൻ ഇപ്പോഴും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? പരിശുദ്ധ റമദാൻ മാസത്തിൽ റമദാൻ മാസത്തിൽ ഈ വിസ്ഡം പ്രവർത്തകരുടെ സ്റ്റാറ്റസ് ഇതായിരുന്നു. ഈ നുണ എന്റെ പേരിൽ പറഞ്ഞ ഈ കളവ്, ഈ ക്ലിപ്പ് കളവ് നടത്തിയിട്ട് റമദാൻ മാസത്തിൽ ഇവൻ സ്റ്റാറ്റസ് ഇട്ടിരിക്കുക, എന്റെ നോമ്പ് എനിക്ക് കിട്ടിയില്ലേ? ഓന്റെ നോമ്പ് എത്ര വിസ്ഡം പ്രവർത്തകരുടെ നോമ്പ് റമദാൻ മാസത്തിൽ ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, അവനെ ഓന്റെ ഇബാദത്ത് എനിക്ക് വേണ്ട, എന്നാലും പറ്റില്ല, നിങ്ങൾ കൊണ്ടുപോയേ പറ്റുള്ളൂ. ആരാണ് ഈ വിസ്ഡം പ്രവർത്തകന്റെ നോമ്പ് പരിശുദ്ധ റമദാനിൽ പോലും ഈ കൃത്രിമം ചെയ്തിട്ട് നഷ്ടപ്പെടുത്തിയത്? ഈ മുസ്ലിയാക്കന്മാരാണ്, ഈ വിസ്ഡം മുസ്ലിയാക്കന്മാരാ. നിഷേധിച്ചോ, എന്റെ ചെലവിൽ ഞാൻ പരിപാടി വെച്ച് തരാം, നിന്റെ ടീ ഞാൻ തരാം, കൊണ്ടുപോവാ. ആ പ്രസംഗം ഫുള്ളുണ്ട്, രണ്ട് ഖണ്ഡനമുണ്ട്, രണ്ട് ഖണ്ഡനത്തിന്റെ മുഴുഭാഗങ്ങളുണ്ട്. ഞങ്ങൾക്കേ ഇത് പറയാൻ പറ്റുള്ളൂ. ഇതുപോലെ വിസ്റ്റംകാരെന്ന് വിളിച്ചു നോക്കട്ടെ നിങ്ങളെ. ഞങ്ങൾ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു എന്നോ? ആഹാ, അത് കാണുമല്ലോ. ഒരായത്തോതി പത്ത് നുണ പറഞ്ഞു എന്നോ? പത്തല്ല ഇരുപത് നുണ പറയണ്ട അതിനകത്ത്. പോട്ടെ, അത് പകുതി എടുത്തോ, പത്ത് നുണ ഞങ്ങൾ പറഞ്ഞു എന്നോ? തെളിയിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ വിളിച്ചു നോക്ക്, ഒന്ന് വിളിച്ചു നോക്ക്. അപ്പോൾ വളരെ കൃത്യമാണ്, ഈ ബാത്തിൽ പാർട്ടിയാണിത്.